ഞാൻ പിന്നെ എന്താ പറയാ എല്ലാരും കാലന്മാര് പോത്തിന്റെ പുറത്താണല്ലേ വരല്ലേ കേരളത്തിലേക്ക് ധൈര്യം ആരെങ്കിലും പോത്തിനേയും കൊണ്ടുവരുടോ ആ നിങ്ങളൊക്കെ കൂടെ അതിനെ പറ്റി ബീഫ് ബിരിയാണി ആക്കി തിന്നൂലേ അത് ശരി ഞാനത് കൊണ്ട് പോത്തിനെ കൊണ്ടുവന്നതാ കൊണ്ടുവന്നിട്ട് ഏറെ അല്ലേ മഹാരാഷ്ട്രയിലേ അത്രയും ദൂരത്തോ അവിടെ ബീഫ് നിരോധന അല്ലേ ധൈര്യമായിട്ട് പോര ആരൊന്നും ദിവസം കഴിഞ്ഞിട്ട് പോയാലും പോപ്പറ ഞാൻ കെട്ടിട്ടുണ്ടാവും ഇവിടേക്ക് കൊണ്ടുവരുന്നത് നന്നായിട്ട് ഹോട്ടലിലെ സുരേന്ദ്രേട്ടം പറഞ്ഞിട്ട് ഇന്നലെ പോത്തിനെ കിട്ടിയില്ലേ ബീഫ് കറി അപ്പോ നിങ്ങളെ കണ്ടു പെട്ടിക്കൂണ്ട കൊമ്പൊക്കെ ഉള്ളു അതല്ല നിങ്ങക്കിപ്പോ ഈ പിന്നെ പോത്തിന് പോത്തിനെപ്പുങ്ങൾ എന്താ തിന്നാൻ കൊടുക്കുക കഞ്ഞിൻ്റെ പിണ്ണാക്കും ഒരു ബക്കറ്റ് കഞ്ഞി വെള്ളം കൊടുത്തു കഴിഞ്ഞാ എത്ര കിലോമീറ്റർ പോവാ പോവാജ് ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യം പോയിട്ടു മൂന്ന് പ്രാവശ്യം ഏഹ് ഭയങ്കര മൈലേജ് ആണല്ലോ അമ്മ ഞങ്ങൾ ഇവിടെ പെട്രോൾ അടിച്ച് മുടിക്കുക മാറ്റം പാലോ നിന്റെ ഓട്ടോറിക്ഷ പോകരു ഞാനെന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട അവിടെ സംവിധാനങ്ങളൊന്നും ഇല്ല നടക്കൂന്നും നിങ്ങക്ക് ഇപ്പൊ വിടുന്ന ഒരാളെ അങ്ങോട്ട് കൊണ്ടുപോയി കാര്യം എന്ത് കിട്ടും അത് ശരി ഇത് നമ്മള് പ്രതിഫലത്തിന് ചെയ്യുന്ന ഒരു കാര്യല്ലോ ഇതൊക്കെ നമ്മളെ കർമ്മം കർമ്മത്തിന് നമ്മൾ ഒരിക്കലും പ്രതിഫലം ചോദിക്കാൻ പാടില്ല പൈസ ഒന്നും കിട്ടും വെറുതെ ഇങ്ങനെ നായി നയിക്കുന്ന മാതിരി നയിക്കല്ലേ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര കൂലിയാട്ടോ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി എടുത്തുകഴിഞ്ഞാൽ നല്ല പൈസ ഇട്ടു എനിക്ക് പറഞ്ഞൂറ്റി അമ്പത് എനിക്ക് കിട്ടി തരല്ലേ തന്നില്ലല്ലോ അത് തന്നില്ല ഇവിടെ മലയാളികൾ എന്ന് പറഞ്ഞാല് ബംഗാളിനെ കൊണ്ട് പണിയിടപ്പിക്കാ പണി ശരി അല്ല അവിടുത്തെ ഭരണ ഒക്കെ ആരാ ഒരാളാ അവിടെത്തെ മാറ്റത്തെ സംവിധാനം ഒന്നും ഇല്ല ആ രാജ്യം പറയുന്നത് എന്റെ അണ്ടറിലാണ് അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഞാൻ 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 ഉള്ളൂ അവിടെ അവിടെ അങ്ങനത്തെ മാത്രമേ നിങ്ങൾ ഇവിടെ അയ്യഞ്ചു കൊള്ളം കൂടുമ്പോ ഓരോരോ കാലന്മാര് മാറി മാറി വരിക്കുക അതല്ലാന്ന് ഈ പിന്നെ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് തിരിച്ചങ്ങളാ ഒരാൾ വന്നു കഴിഞ്ഞാല് ഞാൻ വരികയാണെങ്കിൽ ഞാൻ ഏതേം കാലത്ത് വരുമല്ലോ തട്ടിക്കാനുള്ള അങ്ങനെ തൊട്ടാണൊന്നും പറ്റില്ല ഇവിടെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരാൾ മാത്രമല്ലേ നമ്മൾ സ്വർഗത്തിലേക്ക് വിടുള്ളൂ അല്ലാത്ത ആളുകൾക്കൊക്കെ ഉള്ള സ്ഥലമാണ് നരകം എന്ന് പറയുന്നത് അല്ല അതിനും പോയി ചെലവ് ചെയ്യാ എങ്ങനെ ചിലവിയാന്ന് അങ്ങനെ ഇപ്പൊ നേരത്തെ തരാളെ അറുന്നൂറ്റി അമ്പത് ഉറപ്പല്ലേ അങ്ങനെ അതിലായി കൂട്ടിക്കോളി അത് അന്നത്തെ കാര്യല്ലേ അത് ഇപ്പൊ തൽക്കാലം പോട്ടെ അസിസ്റ്റൻസസ് നോക്കാല അസിസ്റ്റൻസ് എന്തൊക്കെ അറിയണ്ട് ഏടോ എനിക്ക് ഇന്ത്യ രാജ്യത്തിന്റെ നേപ്പാളിന്റെയും മാത്രമേ ചാർജ് ഉള്ളൂ ആണോ അമേരിക്കയിലൊക്കെ വേറെ കാലന്മാരാണോ ഇവിടെ ഇന്ത്യയിലും നേപ്പാളിലും മാത്രമേ എനിക്ക് ചാർജ് ഉള്ളൂ അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് എത്ര വലിയൊരു രാജ്യ അപ്പൊ എല്ലാ സ്ഥലത്തും ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് കാര്യങ്ങൾ നോക്കാൻ പറ്റും അപ്പൊ ചിലപ്പോ ഞാൻ എന്ത് ചെയ്യും ചില ആളുകളെ വിട്ടിട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യും ആരേ വിടുക അതൊക്കെ അങ്ങനെ പറഞ്ഞു തരാൻ പറ്റും എന്റെ ജോലിന്റെ രഹസ്യായില്ലോട് പറയാം ഡ്രൈവർമാരുണ്ടോ അവരുടെ പിന്നെന്താ വെച്ചാൽ ഇത് കേസും കൂട്ടം ആയിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് കോടതി ആരാൻ പറ്റില്ലല്ലോ അപ്പൊ ഞാൻ എന്താ ഇപ്പൊ ആളുകളെ വെച്ചിട്ടുള്ള സേവനം അവസാനിപ്പിച്ചു ഇപ്പൊ ജീവികളാ ജീവികളോ ഏഹ് ഇപ്പൊ പത്രത്തില് കണ്ടില്ലേ ഡെങ്കിപ്പനി കരിമ്പനി മലമ്പനി ഇങ്ങനെയൊക്കെ അല്ലേ ഈ കൊതുക്കിനൊക്കെ ആരാ വിടുന്നത് കൊതുക്കിന് ഒരു കൊതുക് ഇവിടെ വന്നു കഴിഞ്ഞാ അഞ്ചാളെ കൊണ്ടുപോയിക്കോളാം അതാണ് കൊതുകിനുള്ള ടാർഗറ്റാ അതൊക്കെ ഒരു അച്ചീവ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട് അച്ചീവ് ചെയ്തോണ്ടിരിക്കുന്നു ഒരു ബുദ്ധിമുട്ടൂല്ല ആൾക്കാർ കേൾക്കേണ്ട തച്ചു കൊന്നു അല്ല ഇങ്ങളെ അല്ല കൊതുകിനെ അല്ലാന്ന് മനുഷ്യന്മാരെ കൊണ്ടുപോയ പോട്ടെ നിങ്ങൾ ഈന്റെ ഇടയ്ക്ക് ഭയങ്കര മഹാബാബ ചെയ്ത് ആ കുട്ടനാട്ടിൽ നിന്ന് എത്ര താറാവിലാണ് നിങ്ങൾ കൊണ്ടുപോയത് അതൊക്കെ അതത്ര വലിയ വിഷയാക്കേണ്ട കാര്യൊന്നുമില്ല അവിടെ ദേവലോകത്ത് ഒരു ഡാൻസർ ഉണ്ടല്ലോ രം ആനിയുടെ കല്യാണത്തിന് താറാവ് റോസ്റ്റ് വേണമെന്നാണ് പിന്നെ വേറെ വഴിയൊന്നും കണ്ടില്ല ഒറ്റക്ക് പതിനായിരം എണ്ണോ മിഞ്ഞാ കൂടെ കഴിച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോയതല്ലേ ആരാണ് ഞാൻ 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 ആര് ഞാനാണ് ആരാണ് മറ്റേ ആ മനസ്സിലായി ചിത്രം എടാ പറയാം എനക്ക് പേര് പറയാൻ പറ്റില്ലെങ്കിൽ ആ പേരൊന്നും മാറ്റാൻ ഞാൻ എത്ര കാലായി പറയുന്നത് ഈ എന്താച്ച കാര്യം പറ എന്താ ഒന്ന്

എന്തെങ്കിലും ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങൾ അടിച്ച് കോണായി കിടക്കില്ല പൂട്ടി ആകെ ഇടങ്ങിയായി കിടക്കല്ലാണ് നരകോ എവിടെയാണ് നരകോനറിയില്ല